ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും vidyasand food and travels എന്ന എൻ്റെ ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു പാസ്ത റെസിപ്പിയാണ്. ഇതിൽ ചിക്കനും വെജിറ്റബിളും ഒക്കെ ആഡ് ചെയ്ത് നല്ലൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. കുട്ടികളെയൊക്കെ കഴിപ്പിക്കാനൊക്കെ എളുപ്പമാണ്. കാരണം വെജിറ്റബിൾസൊക്കെ നമ്മൾ കുട്ടികൾക്ക് ചെല്ലത്തില്ല. അത് കാരണം ഇതിനകത്തോട്ട് ചിക്കനും വെജിറ്റബിളും ഒക്കെ ആഡ് ചെയ്യുമ്പോൾ അവരെ കഴിപ്പിക്കാനൊക്കെ എളുപ്പമാണ്. അന്നേരം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെറിയ രീതിയിൽ ഫ്രൈ ചെയ്താൽ മതി. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1 tablespoon ginger garlic paste, ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, കോൺഫ്ലോർ പൊടി ഒരു ടീസ്പൂണ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഇതെല്ലാം മിക്സ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി പാസ്ത വേവിക്കണം. പാസ്ത വേവിക്കാൻ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്. വെള്ളം തിളപ്പിക്കുക, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് ഒലിവ് ഓയിൽ. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയാണ്, സോഫ്റ്റ് ആവാനുമൊക്കെ നല്ലതാണ്. ഇനി ഇതിലേക്ക് ഒരു കവർ പാസ്ത ഞാൻ പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. അതവിടെ ഇരുന്ന് വേവട്ടെ. ഇനി പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഫ്രോസണായിട്ടുള്ള ബ്രസ്റ്റ് ആയിരുന്നു, ചിക്കൻ ബ്രസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. നമ്മൾ ഓൾറെഡി ചിക്കൻ മേടിക്കുമ്പം നന്നായിട്ട് വെള്ളം കാണും. അന്നേരം ഇത് ആ വെള്ളമൊക്കെ പറ്റി ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ഒക്കെ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലോട്ട് നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന വെജിറ്റബിൾ ഒരു സവാള, പകുതി ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ് ഇത്രയാണ് എടുത്തേക്കുന്നത്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. സ്പ്രിങ് ഒനിയന്, ബീൻസ് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആ എണ്ണയിലോട്ട് നമുക്കിനി സവാള ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം ഇതെല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഒക്കെ നല്ല മിക്സ്ഡ് കളറൊക്കെ ആവുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഇതുണ്ടാക്കുമ്പോൾ കാണാൻ തന്നെ. ഈ വെജിറ്റബിൾ എല്ലാം കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വന്ന് ഇതിലേക്ക് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, എരിവനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് മുളക് പൊടിയുടെ ആവശ്യമൊന്നുമില്ല. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം തക്കാളിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. തക്കാളി അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ചേർത്ത് കൊടുത്ത തക്കാളി വേവുന്നതിന് വേണ്ടി നമുക്കൊന്ന് അടപ്പ് വെച്ച് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ 2 മിനിറ്റിന് ശേഷം തുറന്നൊക്കെ നോക്കി ആ തക്കാളിയൊക്കെ ഒന്ന് വെന്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച നമ്മുടെ ചിക്കൻ കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പുതുതായ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അന്നേരം ഈ ഡിഷെന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനും ലഞ്ചിനും ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ചേക്കുന്നത്, വേവിച്ച് മാറ്റി വെച്ചേക്കുന്ന പാസ്ത ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ പാസ്ത വേവിക്കുമ്പോൾ വേവിച്ച് തിരിച്ച് നമ്മൾ അരിപ്പയിലോട്ട് ഇടുമ്പോൾ അതിലോട്ട് അത്യാവശ്യത്തിന് പച്ചവെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അന്നേരം ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ നല്ലതാണ്. ആ ചൂടോട് കൂടി തന്നെ ആ പച്ചവെള്ളം അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത് ഏറ്റവും ബെറ്ററാണ്. അതറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്താലും മതി. ഇതിപ്പോൾ എൻ്റെ പാത്രത്തിനെക്കാട്ടും ഇച്ചിരി കൂടെ ക്വാണ്ടിറ്റി കൂടുതലുള്ളതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ടായിരുന്നു ഇളക്കിയെടുത്തത്. ആദ്യം കുറച്ചിട്ടു, പിന്നെ ബാക്കിയുള്ളതൂടെ വീണ്ടും വീണ്ടും അങ്ങനെയായിരുന്നു ഇട്ടിളക്കി എടുത്തത്. അതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് നേരമെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കണം. ഈ സമയം ഫ്ലെയിം ഒന്ന് ചെറിയ മീഡിയമോ കുറച്ചോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്തപ്പം അതിൽ നിന്നിറങ്ങിയ ജസ്റ്റ് ഗ്രേവിയാണ് അത് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചപ്പോൾ ഉണ്ടായിരുന്നു. അതും കൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇതിനകത്തോട്ടൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. ഇതില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇതൊരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടെ കിട്ടും. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും ആ പാസ്തയൊക്കെ ഒന്ന് തുറന്ന് അതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ chicken pasta recipe ഇവിടെ റെഡി ആയിരിക്കുവാണ്. വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് ചീസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ. അന്നേരം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ചിക്കൻ ബോണോട് കൂടിയുള്ളതാണെങ്കിൽ ഫ്രൈ ചെയ്ത് ജസ്റ്റ് ഫ്രൈ ചെയ്തത് ഇട്ട് ഒന്ന് കട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുത്താലും മതി. അന്നേരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഫ്രണ്ട്സ്. അന്നേരം എല്ലാവരുടെയും സപ്പോർട്ട് വീണ്ടും വീണ്ടും വേണം. ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.